ഡോക്ടർ എം എസ് മേനോൻ ജന്മശതാബ്ദി ആഘോഷവും സാഹിത്യ വിചാരവും സംഘടിപ്പിച്ചു. കൊടകര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടത്തിയ പരിപാടി മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു. മേനോൻ അനുസ്മരണ സമിതി കൺവീനർ നാഥൻ കെ സത്യനാഥൻ അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ ദേവസ്വം Board Chairman Doctor V K Vijayan മുഖ്യപ്രഭാഷണം നടത്തി. കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ ഡോക്ടർ കവിത സോമൻ ഭാരതീയ ദർശനം നൈതിക മാനങ്ങൾ എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. കൊടകര പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ, ആമ്പല്ലൂർ എഴുത്തകം president E D Davis, Mukundapuram Taluk Library Council President Rajan Nellayi, Chalakudy Taluk Library Council അംഗം എം കെ ബാബു, കൊടകര ഗ്രാമപഞ്ചായത്ത് ഗ്രന്ഥശാല നേതൃസമിതി chairman M K George, C Jayaraman, M K Sivasankaran എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ആമ്പല്ലൂർ എഴുത്തകം പ്രസിദ്ധീകരിക്കുന്ന എൻ വിയുടെ രംഗനാഥ നന്ദയുടെയും നാട്ടിൽ എന്ന പുസ്തകത്തിന്റെ പ്രീ പബ്ലിക്കേഷൻസ് കൂപ്പണിന്റെ വിതരണോദ്ഘാടനവും പ്രൊഫസർ സി രവീന്ദ്രനാഥ് നിർവഹിച്ചു.